ഹലോ, ഒരു കാര്യം അറിയാമോ സുഹൃത്തുക്കളെ? ഇവിടെ ഒരു മുസ്ലിം പെൺകുട്ടി എങ്ങാണം അവരെ ശരീരം മുഴുവനും മറയുന്നൊരു വസ്ത്രം ഇട്ടുകയോ അതല്ലെങ്കിൽ ഒരു ഹിജാബ് കെട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കിടന്ന് കാണിക്കുന്ന കോലാഹലങ്ങൾ കുറേ സദാചാര ആൾക്കാരും അതുപോലെ തന്നെ സനാതനധർമ്മത്തിൻ്റെ ആൾക്കാരെ കിടന്ന് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സഹിക്കത്തില്ല. മീഡിയക്കകത്ത് ഇപ്പം ദാ ഈ വസ്ത്രധാരി ഒന്ന് നോക്കേ നിങ്ങൾ. ഒരു ജനിച്ച പടി ഒരു കോണാനും ഉടുത്തും കൊണ്ട് ഈ മാനസിക രോഗി കൊച്ചു കുട്ടികളുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. നിന്നുകൊണ്ട് എന്ത് സംസ്കാരം അവനവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അല്ലെ എന്താണ് അവരെ പഠിപ്പിക്കുന്നത്? ഇത് കണ്ടോ? ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടോ മീഡിയയിൽ? മീഡിയയിൽ ഇതിനെക്കുറിച്ച് ഒന്ന് ഈ കുറേ ആൾക്കാരുണ്ടല്ലോ, നമുക്കറിയാമല്ലേ, വക്കീലന്മാരും വിദ്യാഭ്യാസമുള്ളവരും ടീച്ചർമാരൊക്കെ ഉണ്ടല്ലേ. ഇതിനെക്കുറിച്ച് എന്താ സംസാരിക്കുക? അന്ന് കുട്ടികളുടെ മുമ്പിൽ നിൽക്കുകയാണ് ഒരു റിബണും എടുത്ത് കെട്ടിക്കൊണ്ട്. എന്ത് സംസ്കാരത്തിൽ, ഏത് സംസ്കാരത്തിന്റെ ഭാഗം ഇത്? ഹൈന്ദവ സംസ്കാരമാണെന്ന് പറയുന്ന കാര്യം എനിക്കറിയാവുന്ന ഹൈന്ദവ സംസ്കാരത്തിൽ ഇത്തരത്തിലുള്ള വൃത്തികേടുകളൊന്നുമില്ല. ഇനി മറ്റേതെങ്കിലും സംസ്കാരമാണോ എന്താ, ഇനി അന്യ സംസ്ഥാനത്തുള്ള ഏതെങ്കിലും സംസ്കാരമാണോ എന്നും അറിയത്തില്ല. ഇയാൾ ഇങ്ങനെ നടക്കുക, വഴികളെ ഓടുകയാണ് റിബണും കെട്ടിക്കൊണ്ട്. എന്തിനാ ഇയാൾക്ക് എന്താണ് ഇയാൾക്കുള്ള മഹത്വമുള്ളത്? ഇയാളേതെങ്കിലും ദിവ്യ പുരുഷന്മാർ ഇയാളുടെ അടിഭാഗമൊക്കെ ഇങ്ങനെ കൊച്ചു കുട്ടികളെ മുമ്പിൽ വന്ന് കാണിക്കുക അത് സ്കൂളില്. ഏത് സംസ്കാരമാണെന്ന് മനസ്സിലാവുന്നില്ല. ആരുമില്ല അതിനെ കുറിച്ച് സംസാരിക്കാൻ? ഒരുപാട് മനുഷ്യരുണ്ടല്ലോ. ഒരു പെണ്ണ് മുസ്ലിം കുട്ടി പർദ്ദ ഇടുക, അല്ലെങ്കിൽ അവർ സ്കൂളിൽ വരുന്നൊരു ഹിജാബൊക്കെ ഇട്ട് മാന്യമായിട്ടുള്ള അവളെ ശരീരങ്ങൾ മറച്ചു വരുന്നതിന് എന്തെല്ലാം കോലാഹലമാണ്. ഒരു പ്രിൻസിപ്പളാണെന്നുണ്ടെങ്കിൽ അതിനെ പുറത്താക്കി. എന്നിട്ട് വന്ന് ഫോട്ടോ പ്രിൻസിപ്പാൾ ആ സ്കൂളിന്റെ പേര് പോലും കളയുന്ന രീതി കുറെ പൊട്ടത്തരമൊക്കെ പറഞ്ഞും കൊണ്ട് പുറത്തായി, സ്വയം പുറത്തായി. ഇത്തരത്തിലുള്ള ലോകമായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ഇതിലെ നല്ല സംസ്കാരമായിട്ടാണ് കരുതി വെച്ചിരിക്കുന്നത്. എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞില്ല കാർക്കിച്ചു തുപ്പാൻ തോന്നി. ഈ മാനസിക രോഗിയൊക്കെ പിടിച്ച് ഏതെങ്കിലും ഹോസ്പിറ്റലുകളിൽ കൊണ്ടിടണം. അദ്ദേഹത്തിന് മാനസിക രോഗത്തിന് ചികിത്സ കൊടുക്കണം, അതാ വേണ്ടത്. അദ്ദേഹത്തിന്റെ മാനസിക രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിബൺ കെട്ടിക്കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. കുറെ ആൾക്കാർ പിറകെ കുടയും പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ അതാണ് അദ്ദേഹത്തിന്റെ മാനസിക രോഗം. അതിനുള്ള നല്ല ചികിത്സ കൊടുത്താൽ ചിലപ്പോൾ രക്ഷപ്പെട്ടെന്ന് വരാം. അതെല്ലാവരും അദ്ദേഹത്തിനോട് എന്തെങ്കിലുമൊക്കെ സനാതനധർമ്മത്തിൽ മാർഗങ്ങളുണ്ട് എന്ന് നോക്കിയിട്ട് അതൊക്കെ ഒന്ന് പരിഹരിക്ക്. ഇത് ഏത് വകുപ്പിൽ പെടും? ഇത് സവർണവർഗത്തിൽ പെടുവോ അവർണവർഗത്തിൽ പെടുവോ ഏതിൽ പെടും? ഇയാൾ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ ചണ്ടാളനാണോ ഏതിൽ പെടുമോന്നറിയില്ല. അന്ന് ക്ലിയർ അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ നന്നായിരുന്നേനായിരുന്നു. നമ്മൾ ഈ കേരളത്തിൽ ജീവിക്കുന്നവരാണേ. നമുക്ക് ഹൈന്ദവ സംസ്കാരത്തോടും സുഹൃത്തുക്കളോടൊക്കെ നമുക്ക് ബഹുമാനമുണ്ട്. അവരുടെ രീതികളോടൊന്നും നമുക്ക് അവരുടെ സംസ്കാരത്തിന് നമ്മൾ അങ്ങേയറ്റം അവരെ പിന്നെ അത് നമ്മൾ അനുകരിക്കുന്നില്ലെങ്കിലും അവരുടെ രീതിയിൽ ജീവിച്ചോട്ടെ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഇത് ഏതിൽപ്പെടുമെന്ന് അറിയില്ല. അതൊന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ വളരെ നന്നായേനെ.